എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ EVSലെ കലാകേരളം എന്ന യൂണിറ്റുമായി ബന്ധപ്പെട്ട ഏതാനും കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ പതിവ് പോലെ ചോദ്യങ്ങൾക്ക് ഉത്തരം നിങ്ങൾ ആദ്യം രേഖപ്പെടുത്തണം, എന്നിട്ട് വേണം ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കാൻ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മംഗലം കളിയെയും വില്ലടിച്ചാൻ പാട്ടിനെയും പരിചയപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. മംഗലം കളിയെയും വില്ലടിച്ചാൻ പാട്ടിനെയും കുറിച്ചുള്ള ശരിയായ വിവരങ്ങൾ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ രണ്ടുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഏതൊക്കെ കലാരൂപങ്ങളാണ്? മംഗലം കളിയെ പറ്റിയുണ്ട്, വില്ലടിച്ചാൻ പാട്ടിനെ കുറിച്ചുണ്ട്. ഓക്കെ, വിവാഹങ്ങളോടനുബന്ധിച്ചാണ് മംഗലം കളി അവതരിപ്പിക്കാറുള്ളത്. ഇപ്പോൾ മംഗലം കളിയെ പറ്റിയാണ് പറഞ്ഞത്, വിവാഹത്തോടനുബന്ധിച്ച് അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ശരിയായ പ്രസ്താവനയാണോ? അതെ, മംഗലം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ വിവാഹം എന്നാണ്. അപ്പോൾ കല്യാണക്കളി എന്നുള്ള ഒരു പേര് കൂടിയുണ്ട്. ശരിയായ പ്രസ്താവനയാണ്. വിവാഹങ്ങളോടനുബന്ധിച്ചാണ് മംഗലം കളി അവതരിപ്പിക്കാറുള്ളത്. ശരിയിടാം. രണ്ടാമത്തത്, രണ്ട് കലാരൂപങ്ങളും വടക്കൻ കേരളത്തിലാണ് കാണപ്പെടുന്നത്. ഏതൊക്കെ കലാരൂപങ്ങൾ? മംഗലം കളിയും വില്ലടിച്ചാൻ പാട്ടും. അത് ശരിയായ പ്രസ്താവനയാണോ? മംഗലം കളി നമുക്കറിയാം കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലാണ്, വടക്കൻ കേരളത്തിലാണ്. എന്നാൽ വില്ലടിച്ചാൻ പാട്ടോ? വില്ലടിച്ചാൻ പാട്ട് തെക്കൻ കേരളത്തിലാണ്. തിരുവനന്തപുരം, കൊല്ലം പോലുള്ള ജില്ലകളിലാണ് വില്ലടിച്ചാൻ പാട്ട് പൊതുവെ കാണപ്പെടാറുള്ളത്. അപ്പോൾ ഈ പ്രസ്താവന തെറ്റാണ്. രണ്ട് കലാരൂപങ്ങളും വടക്കൻ കേരളത്തിലല്ല. മംഗലം കളി വടക്കൻ കേരളത്തിലാണ്, എന്നാൽ വില്ലടിച്ചാൻ പാട്ട് തെക്കൻ കേരളത്തിലാണ് കാണപ്പെടുന്നത്. ഓക്കെ, മൂന്നാമത്തെ പ്രസ്താവന, വില്ലടിച്ചാൻ പാട്ടിൽ വന്ദനഗാനത്തിന് ശേഷം കഥാഗാനങ്ങളാണ് അവതരിപ്പിക്കുക. അവിടെ നമുക്ക് രണ്ട് കാര്യങ്ങൾ അറിയാനുണ്ട്. വന്ദനഗാനവും അറിയണം, കഥാഗാനങ്ങളും അറിയണം അല്ലേ? വില്ലടിച്ചാൻ പാട്ടിലെ ആരംഭിക്കുന്നത്, വില്ലടിച്ചാൻ പാട്ട് ആരംഭിക്കുന്നത് എന്ത് ഭാഗങ്ങളോട് കൂടിയാണ്? വന്ദനഗാനത്തോടു കൂടിയാണ്. അപ്പോൾ ആരംഭം ശരിയാണ്. അതിനുശേഷമാണ് അതിൻ്റെ പ്രധാന ഭാഗമായ കഥാഗാനങ്ങളിലേക്ക് കടക്കുന്നത്. അപ്പോൾ വന്ദനഗാനം കഴിഞ്ഞാൽ ഏതാണ്? കഥാഗാനങ്ങളാണ്. അതിലെ വില്ലടിച്ചാൻ പാട്ടിലെ പാട്ടുകളുടെ പ്രത്യേകതയൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. കഥാഗാനങ്ങളാണ് വില്ലടിച്ചാൻ പാട്ടിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ നമ്മളിവിടെ കണ്ടെത്തുന്നത് എന്താണ്? ശരിയായ പ്രസ്താവനകൾ മാത്രമാണ്. അപ്പോൾ ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവനകൾ? 1ഉം 3ഉം ശരിയാണ്. അപ്പോൾ 1, 3 മാത്രം എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് നമ്മളിവിടെ തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
രണ്ടാമത്തെ ചോദ്യം പച്ചവേഷത്തെക്കുറിച്ചാണ് അല്ലേ? അപ്പോൾ കഥകളിയിലെ പച്ചവേഷത്തെക്കുറിച്ചാണ്. കഥകളിയിലെ വേഷങ്ങളെപ്പറ്റി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പച്ചവേഷവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഇവിടെയുള്ളത്. ധീരോദാത്തരായ സത്വഗുണപ്രധാനികൾക്കാണ് പച്ചവേഷം നൽകുന്നത്. അപ്പോൾ എങ്ങനെയുള്ള കഥാപാത്രങ്ങൾക്കാണ് പച്ചവേഷം നൽകുന്നത്? ധീരന്മാരാണ്, നല്ല സദ്ഗുണസമ്പന്നരായ ഏകദേശം നായകരായൊക്കെ വരുന്ന ഉപനായകരൊക്കെ ആയിട്ട് വരുന്ന നല്ല സ്വഭാവമുള്ള കഥാപാത്രങ്ങൾക്കാണ് ഏത് വേഷം നൽകുന്നത്? പച്ചവേഷം. ശരിയായ പ്രസ്താവനയാണ് ഇവിടെ പറഞ്ഞത്. അടുത്തത്, മുഖത്ത് പച്ച മനയോല തേക്കുന്നതിനാലാണ് ഈ പേര് വന്നത്. ഈ പച്ച വേഷങ്ങളുടെ രൂപം നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരും അല്ലേ? മുഖത്തിന് ഏത് നിറമായിരിക്കും? പച്ച നിറമാണ്. അത് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് മനയോല. അപ്പോൾ പച്ച മനയോല ഉപയോഗിക്കുന്നത് കൊണ്ടാണ് മുഖത്തിന് പച്ച നിറം വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വേഷത്തിന് ആ പേരും വന്നിട്ടുള്ളത്. ശരിയായ പ്രസ്താവന. ഹരിശ്ചന്ദ്രൻ, നളൻ, ധർമ്മപുത്രൻ, ശ്രീകൃഷ്ണൻ എന്നിവർ പച്ച വേഷധാരികളാണ്. അപ്പൊ ഇതൊക്കെ നല്ല സ്വഭാവമുള്ള വീരന്മാരായിട്ടുള്ള നായക പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളാണ് അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾക്കാണ് പച്ചവേഷം നൽകുന്നത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ഇവിടെ ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയായി വന്നിട്ടുള്ളത്? 1, 2, 3 ഇവയെല്ലാം ശരിയാണ്. അപ്പോൾ പ്രസ്താവനകൾ 3 ശരിയാണ് എന്ന ഓപ്ഷൻ ഡി ആണ് നമ്മളിവിടെ തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, കഥകളിയിലെ വേഷങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? കഥകളി വേഷവുമായി ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യം. കഥകളിയിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് നൽകുന്ന വേഷമാണ് മിനുക്ക്. അപ്പൊ മിനുക്ക് പ്രധാനമായിട്ട് ഏത് കഥാപാത്രങ്ങൾക്കാണ് നൽകുന്നത്? സ്ത്രീ കഥാപാത്രങ്ങൾക്കാണ്. അപ്പോൾ സ്ത്രീകളുടെ മിനുക്ക് വേഷം നിങ്ങൾ ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാകും അല്ലേ? എന്നാൽ മിനുക്ക് സ്ത്രീകൾക്ക് മാത്രമല്ല, ഇത് ശരിയായ പ്രസ്താവനയാണ്, വേറെ ആർക്കും നൽകുന്നുണ്ട്? ബ്രാഹ്മണർ, ഋഷിമാർ എന്നിവർക്കും മിനുക്ക് വേഷം നൽകുന്നുണ്ട്. പക്ഷേ സ്ത്രീകളുടെ മിനുക്ക് വേഷവും ഈ ബ്രാഹ്മണരുടെ മിനുക്ക് വേഷവും തമ്മിൽ വ്യത്യാസമുണ്ട്. കാഴ്ചയിൽ നല്ല വ്യത്യാസമുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ രണ്ടും രണ്ട് തരത്തിലുള്ള വേഷങ്ങളായിട്ട് മനസ്സിലാവും. പക്ഷേ എല്ലാം എന്ത് തന്നെയാണ്? മിനുക്ക് വേഷം തന്നെയാണ്. അപ്പോൾ ഇതും ശരിയായ പ്രസ്താവനയാണ്. മുനിമാർ, ബ്രാഹ്മണർ അങ്ങനെയുള്ളവർക്കൊക്കെ ഏത് വേഷം നൽകുന്നുണ്ട്? മിനുക്ക് വേഷം. ഓക്കെ, അപ്പോൾ സ്ത്രീകൾ മാത്രമല്ല, മുനിമാർ, ബ്രാഹ്മണർ എന്നിവർക്കൊക്കെ ഏത് വേഷം തന്നെ നൽകുന്നു? മിനുക്ക് വേഷം. ഓക്കെ, അപ്പോൾ ഇവിടെ ഏതൊക്കെയാണ് ശരി? 1ഉം 2ഉം ശരിയാണ്. ഓപ്ഷൻ സി ആണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ, നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കഥകളിയിൽ കത്തിവേഷം സാധാരണയായി ഏത് തരം സ്വഭാവമുള്ള കഥാപാത്രങ്ങൾക്കാണ് നൽകുന്നത്? അപ്പോൾ ഏത് വേഷവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഇവിടെ വന്നത്? കത്തിവേഷമാണ്.
കത്തിവേഷം നമുക്ക് ഏത് തരത്തിലുള്ള കഥാപാത്രങ്ങൾക്കാണ് നൽകുന്നതെന്ന് നോക്കാം. ഒന്ന്, സന്യാസിമാരും മുനിമാരും. സന്യാസിമാർക്കും മുനിമാർക്കും ഏത് തരത്തിലുള്ള വേഷം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? തൊട്ട് മുൻപുള്ള ചോദ്യത്തിൽ പഠിച്ചതാണ് മിനുക്ക് വേഷമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് തെറ്റാണ്, കത്തിവേഷമല്ല. രാജസ ഗുണമുള്ള പ്രതിനായകന്മാർ, ഇത് ശരിയാണ്. രാജകീയ ഗുണമുള്ള കുറച്ചൊരു വില്ലത്തരമൊക്കെ കയ്യിലുള്ള പ്രതിനായകന്മാർ, ആ നായകന്റെ എതിർ സ്ഥാനത്ത് വരുന്ന ആളുകൾക്കാണ് പൊതുവെ ഏത് വേഷം കൊടുക്കുന്നത്? കത്തിവേഷം നൽകുന്നത്. ഇനി മൂന്നാമത്തത് താമസ ഗുണമുള്ള ക്രൂരന്മാർ. ഇത്തരത്തിലുള്ള അവർക്ക് ഏത് വേഷമാണ്? കരിവേഷമാണ് കൊടുക്കുന്നത്, കത്തിയല്ല, തെറ്റാണ്. സത്വഗുണമുള്ള നായകന്മാർ, ഇത് നമ്മൾ തൊട്ട് മുൻപ് പറഞ്ഞ കാര്യമാണല്ലേ. നല്ല സ്വഭാവമുള്ള നായകന്മാർക്ക് ഏതാണ്? പച്ചയാണ്, തെറ്റാണ്. അപ്പോൾ ഇവിടെ കത്തിവേഷം നൽകുന്നത് എങ്ങനെയുള്ളവർക്കാണ്? രാജസഗുണമുള്ള പ്രതിനായകന്മാർക്കാണ് കത്തിവേഷം നൽകുന്നത്. ഓക്കെ, അപ്പോൾ ആ ചോദ്യം നമ്മൾ അവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ചോദ്യം, കഥകളിയിലെ താടി വേഷങ്ങളെ സംബന്ധിച്ച താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? അപ്പോൾ ഏത് വേഷവുമായി ബന്ധപ്പെട്ടാണ്? താടി വേഷമാണ്. താടി വേഷങ്ങൾ പ്രധാനമായും മൂന്ന് തരത്തിലുണ്ട്. അപ്പോൾ താടി വേഷങ്ങൾ എത്ര തരത്തിലുണ്ടെന്നാണ് പറഞ്ഞത്? മൂന്ന് തരത്തിൽ. ശരിയായ പ്രസ്താവനയാണ്. ഹനുമാൻ കറുത്ത താടി വേഷത്തിലാണ് അവതരിക്കാറുള്ളത്. അപ്പോൾ ഹനുമാൻ എന്ന കഥാപാത്രത്തിന് കറുത്ത താടി വേഷമാണെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് ശരിയായ പ്രസ്താവനയാണോ? ഹനുമാന് കറുത്ത താടിയാണോ? അല്ല, തെറ്റായ പ്രസ്താവനയാണ്. ഹനുമാന് ഏത് താടി വേഷം തന്നെയാണ്, പക്ഷെ ഏത് താടിയാണ്? വെളുത്ത താടിയാണ് ഹനുമാൻ, അല്ലെങ്കിൽ വെള്ളത്താടി എന്ന് പറയാം. ഓക്കെ, അപ്പോൾ വെള്ളത്താടിയിലാണ് ഹനുമാൻ വരുന്നത്, കറുത്ത താടിയിലല്ല. തെറ്റായ പ്രസ്താവനയാണ്. ഇവിടെ ശരിയായത് ഏത് മാത്രമാണ്? ഒന്ന് മാത്രമാണ്. മൂന്ന് തരം. ഏതൊക്കെയാണ് ആ മൂന്ന് തരം? ഒന്ന് വെള്ളത്താടിയാണ്. അത് എങ്ങനെയുള്ള കഥാപാത്രങ്ങൾക്കാണ് നൽകുന്നത്? സത്വഭാവമുള്ള, അമാനുഷിക ശക്തിയുള്ള, കുറച്ചൊരു ദൈവിക അംശമുള്ള ശാന്ത സ്വഭാവക്കാരായ കഥാപാത്രങ്ങൾക്കാണ് പൊതുവെ വെള്ളത്താടി നൽകുന്നത്. അപ്പോൾ വെള്ളത്താടി നൽകുന്നതിൽ പ്രധാനി ആരാണ്? ഹനുമാനാണ്. അത് നമ്മൾ അറിഞ്ഞു വെക്കണം. ഇനി മറ്റൊന്നേതാണ്? ചുവന്ന താടിയുണ്ട്. ഇത് ക്രൂരന്മാരായിട്ടുള്ള രാജസ ഗുണമുള്ള കുറേയൊക്കെ അധികാരമോഹികളൊക്കെ ആയിട്ടുള്ള കഥാപാത്രങ്ങൾക്കാണ് നൽകുന്നത്. ഭഗൻ, ബാലി, സുഗ്രീവൻ പോലുള്ള കഥാപാത്രങ്ങൾക്ക് ചുവന്ന താടിയാണ്. ഇനി കറുത്ത താടിയുണ്ട്. അതെങ്ങനെയുള്ള കഥാപാത്രങ്ങൾക്കാണ്? ഈ പ്രാകൃത സ്വഭാവമുള്ള, ഈ കാട്ടുവാസികളൊക്കെ ആയിട്ടുള്ള, കാട്ടാളനെ പോലെയൊക്കെയുള്ള വന്യമായ പെരുമാറ്റമൊക്കെയുള്ള കഥാപാത്രങ്ങൾക്കാണ് കറുത്ത താടി നൽകുന്നത്. കാട്ടാളൻ, കലി എന്നിവ കറുത്ത താടിയുടെ ഉദാഹരണങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഒരു ഉത്തരം ഏതാണ്? ഒന്ന് മാത്രമാണ് ശരി, രണ്ട് തെറ്റായ പ്രസ്താവനയാണ്. ഹനുമാന് വെള്ളത്താടിയാണ്. ഓക്കെ, കറുപ്പല്ല. ആറാമത്തെ ചോദ്യം നോക്കാം. കഥകളിയിലെ കരിവേഷത്തെ സംബന്ധിച്ച താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? അപ്പോൾ ഏത് വേഷവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്?
കരിവേഷം നോക്കാം. ക്രൂര സ്വഭാവമുള്ള കഥാപാത്രങ്ങൾക്കാണ് കരിവേഷം നൽകുന്നത്. അപ്പോൾ ശരിയായ കാര്യമാണ്. വളരെ ക്രൂര സ്വഭാവമുള്ള, അതിക്രൂര സ്വഭാവമുള്ള കഥാപാത്രങ്ങൾക്കാണ് പൊതുവെ കരിവേഷം കഥകളിയിൽ നൽകുന്നത്. ശരിയായ പ്രസ്താവന. ആൺകരി എന്നും പെൺകരി എന്നും ഇതിന് രണ്ട് വിഭാഗങ്ങളുണ്ട്. അപ്പോൾ ഈ കരിവേഷത്തിന് ആൺകരി എന്നും പെൺകരി എന്നും രണ്ട് വിഭാഗത്തിലുള്ള വേഷങ്ങളുണ്ട്. പൊതുവെ പെൺകരി ഉണ്ടാകാറുണ്ട്, കൂടെ ആൺകരിയും ഉണ്ട്. അപ്പോൾ പുരുഷ കഥാപാത്രങ്ങൾക്ക്, ഈ സ്വഭാവമുള്ള പുരുഷ കഥാപാത്രങ്ങൾക്ക് ആൺകരി വേഷവും സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പെൺകരി വേഷവുമാണ് നൽകുന്നത്. അപ്പോൾ ഇതും ശരിയായ പ്രസ്താവനയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ശൂർപ്പണഖ പെൺകരിവേഷത്തിന് ഉദാഹരണമാണ്. അപ്പോൾ ശൂർപ്പണഖ, പൂതന പോലുള്ളതൊക്കെ കഥാപാത്രങ്ങൾ ഏത് വേഷത്തിന് ഉദാഹരണമാണ്? പെൺകരി വേഷത്തിന് ഉദാഹരണമാണ്. അപ്പോൾ ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ വളരെ കുറഞ്ഞ ചില കഥകളിൽ മാത്രം ഈ കാട്ടാളനെ പോലെയുള്ള വേഷങ്ങൾക്ക്, കഥാപാത്രങ്ങൾക്ക് കരിവേഷം നൽകാറുണ്ട്. ഇപ്പോൾ കാട്ടാളൻ പൊതുവെ കറുത്ത താടിയിലാണ് വരാറുള്ളത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ് അല്ലേ? ഓക്കെ. അപ്പോൾ ഈ പ്രസ്താവന ശരിയാണ്, ശൂർപ്പണഖ പെൺകരിയാണ്. അപ്പോൾ ഇവിടെ ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയായത്? ഇവയെല്ലാം ശരിയാണ് അല്ലേ? ഓപ്ഷൻ ഡി ആണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ. ഏഴാമത്തെ ചോദ്യം, ചാക്യാർകൂത്തിനെ സംബന്ധിച്ച താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? അപ്പോൾ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്? ചാക്യാർകൂത്തുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ നമുക്ക് പ്രസ്താവനകൾ വായിച്ചു നോക്കാം. മിഴാവ് കൊട്ടിയാണ് കൂത്ത് ആരംഭിക്കുന്നത്. കുഞ്ചൻ നമ്പ്യാരുടെ കഥ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ചാക്യാർ കൂത്തിനിടയ്ക്ക് മിഴാവ് കൊട്ടുന്ന കുഞ്ചൻ നമ്പ്യാരോട് ഉറങ്ങിപ്പോകുന്നതും ചാക്യാർ ഇത് കണ്ടിട്ട് കുഞ്ചൻ നമ്പ്യാരെ പരിഹസിക്കും. അപ്പോൾ അന്ന് രാത്രി ഇരുന്ന് കുഞ്ചൻ നമ്പ്യാർ പുതിയൊരു കലാരൂപത്തിന് രൂപം നൽകി. അതാണ് തുള്ളൽ എന്നാണ് നമ്മുടെ ഒരു കഥയുള്ളത് അല്ലേ, ഐതിഹ്യം എന്നൊക്കെ പറയാം. അപ്പോൾ അതിൽ കുഞ്ചൻ നമ്പ്യാർ ഏത് ഉപകരണമാണ് ഉപയോഗിക്കുന്നത്? മിഴാവാണ്. കൂത്തിന് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് മിഴാവ്. അപ്പോൾ ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ടാമത്തെ പ്രസ്താവന, കൂത്തിൽ ചാക്യാർ അവതരിപ്പിക്കുന്ന നൃത്തമാണ് ചാരി. അപ്പോൾ ചാരി എന്ന നൃത്തം ഈ കൂത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതും ശരിയായ പ്രസ്താവനയാണ്. മുൻപൊരു വർഷം ചോദിച്ചിരുന്നു ഈ ചാരി എന്ന നൃത്തരൂപം ഏത് കലാരൂപത്തിലാണ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ അതേതാണ്? ചാക്യാർ കൂത്താണ് ശരിയായ പ്രസ്താവന. മൂന്നാമത്തത്, സദസ്സിലുള്ളവരെ പരിഹസിക്കാൻ ചാക്യാർക്ക് അനുവാദമില്ല. അപ്പോൾ സദസ്സിലുള്ള ആളുകളെ, ഇത് ചാക്യാർകൂത്ത് കാണാനായി വന്നിരിക്കുന്ന ആളുകളെ പരിഹസിക്കാൻ ചാക്യാർക്ക് അനുവാദമില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇത് തെറ്റായ പ്രസ്താവനയാണ്.
അനുവാദമുണ്ട്. ചാക്യാർ ഈ സദസ്സിലുള്ളവരെയൊക്കെ പരിഹസിച്ചുകൊണ്ട് പല കാര്യങ്ങളും കൂത്ത് അവതരിപ്പിക്കുന്നതിനിടയിൽ പറയും. അപ്പോൾ അത് ചാക്യാർ കൂത്തിൽ മാത്രമല്ല, നമ്മുടെ ഓട്ടം തുള്ളലിലുമുണ്ട്. അപ്പോൾ ഈ രണ്ട് കലാരൂപങ്ങളിലും അപ്പോൾ ഈ സദസ്സിലുള്ള ആളുകളെ പരിഹസിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോയിന്റ് വെച്ചിട്ട് ഏത് കലാരൂപമാണെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് കൂത്തിലേക്കോ അല്ലെങ്കിൽ ഓട്ടം തുള്ളലിലേക്കോ പോകരുത്. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. ഇനി ചാരി എന്ന നൃത്തരൂപമുണ്ട് എന്നാണ് അടുത്ത പോയിന്റ് എങ്കിൽ അതേതാണ്? ചാക്യാർ കൂത്താണ്. അതിന് പകരം കുഞ്ചൻ നമ്പ്യാരാണ് ഉപജ്ഞാതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കലാരൂപത്തിനെയാണ് ഉദ്ദേശിക്കുക? ഓട്ടം തുള്ളലിനെയാണ്. അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണ്? ശരിയായ പ്രസ്താവനകൾ മാത്രമാണ്. ഏതൊക്കെയാണ് ശരിയായത്? 1, 2 എന്നിവ മാത്രമാണ് ശരിയായ പ്രസ്താവനകൾ. നമുക്കവിടെ ടിക്കിട്ട് വെക്കാം. ഓക്കെ അല്ലേ? എട്ടാമത്തെ ചോദ്യം കേരള നടനത്തെ സംബന്ധിച്ചുള്ള പ്രസ്താവനകളാണ്. കേരള നടനത്തിന്റെ ചിത്രം നമ്മുടെ ആ പാഠപുസ്തകത്തിൽ ഉണ്ടായിരുന്നു. ഗുരു ഗോപിനാഥാണ് കേരള നടനത്തിന്റെ ഉപജ്ഞാതാവ്. പടയണിയെ അടിസ്ഥാനപ്പെടുത്തി ചിട്ടപ്പെടുത്തിയ നാട്യരൂപമാണിത്. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ആരാണ് ഇതിന്റെ ഉപജ്ഞാതാവ് എന്ന് പറഞ്ഞു? ഗുരു ഗോപിനാഥ് ആണോ? അതെ, ശരിയായ പ്രസ്താവനയാണ്. കേരള നടനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കേരള നടനത്തിന് രൂപം നൽകിയത് ഗുരു ഗോപിനാഥാണ് അല്ലേ? ശരിയായ പ്രസ്താവന. ഇനി പടയണിയെ അടിസ്ഥാനപ്പെടുത്തി ചിട്ടപ്പെടുത്തിയിരിക്കുന്ന നാട്യരൂപമാണ്. ഇതൊരു നാട്യ രൂപമാണ്. അതെന്തിനെ അടിസ്ഥാനപ്പെടുത്തി എന്നാണ് ഇവിടെ പറഞ്ഞത്? പടയണിയെ. പടയണിയെ ആയിരുന്നോ? അല്ല, തെറ്റായ പ്രസ്താവനയാണ്. കഥകളിയെ അടിസ്ഥാനമായിട്ടാണ് ഈ കേരള നടനം രൂപപ്പെടുത്തിയത്. കഥകളി വളരെ മനസ്സിലാക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതിനെ കുറച്ചുകൂടി ലളിതമായ ഒരു രൂപത്തിലേക്ക് മാറ്റിയിട്ടാണ് ഗുരു ഗോപിനാഥ് ഏത് കലാരൂപത്തിന് രൂപം നൽകിയത്? കേരള നടനത്തിന്. അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്. ഇവിടെ ഏത് മാത്രമാണ് ശരി? ഒന്ന് മാത്രമാണ് ശരി. ഓക്കെ, ഒൻപതാമത്തെ ചോദ്യം, ഭരതനാട്യത്തെ സംബന്ധിച്ച താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായത് ഏത്? ഭരതനാട്യത്തിന്റെ ചിത്രവും നമ്മുടെ പാഠപുസ്തകത്തിലുണ്ടായിരുന്നു അല്ലേ? ഭരതനാട്യം ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപമായി അറിയപ്പെടുന്നു. നമ്മുടെ ദേശീയ നൃത്തരൂപമായി അറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? ഭരതനാട്യമാണ്. ശരിയായ പ്രസ്താവന. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയാണ് ഇത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഭരതമുനി ഈ നാട്യശാസ്ത്രം എന്നുള്ള രചനയുണ്ട് അല്ലെ അദ്ദേഹത്തിൻ്റെ, അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ നൃത്തരൂപങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട്. അപ്പോൾ ഈ ഭരതനാട്യം ഈ നാട്യശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതും ശരിയായ പ്രസ്താവന. ഈ കലാരൂപം ജന്മം കൊണ്ടത് കേരളത്തിലാണ്. ഭരതനാട്യം കേരളത്തിലാണ് ജന്മം കൊണ്ടത് എന്നാണ് പറഞ്ഞത്. ശരിയായ പ്രസ്താവനയാണോ? അല്ല, തെറ്റായ പ്രസ്താവനയാണ്. എവിടെയാണ്, ഏത് സംസ്ഥാനത്തിന്റെ കലാരൂപമാണ് ഭരതനാട്യം? തമിഴ്നാടിൻ്റെതാണ് അല്ലേ? തമിഴ്നാടാണ് ഇവിടെ ശരിയായിട്ട് വരേണ്ട ഓപ്ഷൻ. ഓക്കെ, അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്. ഇവിടെ ശരിയായത് ഏതൊക്കെയാണ്? 1, 2 എന്നിവ മാത്രമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. ഓക്കെ, നമുക്ക് നമ്മുടെ അവസാനത്തെ 10ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
നാടോടി നൃത്തത്തെ സംബന്ധിച്ച താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? നാടോടി നൃത്തത്തിൻ്റെ ചിത്രവും പാഠപുസ്തകത്തിലുണ്ടായിരുന്നു അല്ലേ? നമുക്കെല്ലാവർക്കും പരിചിതമായിരിക്കും. സ്കൂളുകളിലെ കലാമേളകളിലൊക്കെ നമ്മൾ എപ്പോഴും കാണുന്ന കലാരൂപമാണ് ഏത്? നാടോടി നൃത്തം. പ്രസ്താവനകൾ നമുക്ക് പരിശോധിക്കാം. ജനങ്ങളുടെ ജീവിത രീതികളെ പ്രതിഫലിപ്പിക്കുന്ന കലാരൂപമാണിത്. അപ്പോൾ നാടോടി നൃത്തം അല്ലെങ്കിൽ നാടൻ പാട്ടുകൾ രണ്ടും എന്തുമായി ബന്ധപ്പെട്ടതാണ്? സാധാരണ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളത് ആണ്. അപ്പോൾ ഇത് ശരിയായ പ്രസ്താവന. ജനങ്ങളുടെ ജീവിത രീതികളെ പ്രതിഫലിപ്പിക്കുന്ന കലാരൂപമാണ്. അവതരിപ്പിക്കുന്ന ജനവിഭാഗത്തിൻ്റെ സാമൂഹിക സാഹചര്യങ്ങളുമായി ഇതിന് ബന്ധമുണ്ട്. അപ്പോൾ ഈ നാടോടി നൃത്തങ്ങൾ ഓരോ പ്രദേശത്തും ആ നിലനിന്നിരുന്ന ആ നൃത്തരൂപങ്ങളാണ്. ഓരോ പ്രദേശത്തും ഓരോ സമുദായത്തിനുമനുസരിച്ച് അതിൽ പല മാറ്റങ്ങളും ഉണ്ടാകും. അപ്പോൾ അത് അവതരിപ്പിക്കുന്നതിൽ ആ പ്രദേശത്തുള്ള ജനവിഭാഗത്തിൻ്റെ ആ സാമൂഹിക സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ശരിയായ പ്രസ്താവനയാണ്. നാടോടി നൃത്തങ്ങൾ എപ്പോഴും ശാസ്ത്രീയമായ കഠിന നിയമങ്ങൾ പാലിച്ചാണ് അവതരിപ്പിക്കുന്നത്. നാടോടി നൃത്തങ്ങൾ എപ്പോഴും ശാസ്ത്രീയമായ കഠിന നിയമങ്ങൾ പാലിച്ചാണ് അവതരിപ്പിക്കുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷേ അത്തരത്തിലാണോ? അല്ല, ഈ ശാസ്ത്രീയമായ കഠിന നിയമങ്ങളൊന്നും ഈ നാടോടി നൃത്തങ്ങളെ ബന്ധിക്കുന്നില്ല. അവ എന്താണ്? ഓരോ നാട്ടിലുമുള്ള അവരുടെ ജീവിത രീതിക്കും അവരുടെ സമുദായത്തിൻ്റെ പല വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അല്ലാണ്ട് കൃത്യമായ നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ അടിസ്ഥാനപ്പെടുത്തി കളിക്കുന്ന ഒരു കലാരൂപമല്ല. ഭരതനാട്യമൊക്കെ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കൃത്യമായ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് പല കാര്യങ്ങളുണ്ട്. പക്ഷേ നാടോടി നൃത്തവും നാടൻ പാട്ടുമൊന്നും അത്തരത്തിലല്ല. ഓക്കെ, അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്. ഇവിടെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? 1, 2 എന്നിവ മാത്രമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതൊക്കെ തിരഞ്ഞെടുത്തു? 1, 2 എന്നിവ മാത്രം എന്നുള്ള ഓപ്ഷൻ നമ്മൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ 10 ചോദ്യങ്ങൾ കഴിഞ്ഞു. നിങ്ങൾക്ക് എത്ര സ്കോറാണ് കിട്ടിയതെന്ന് കമൻറ്റ് ചെയ്യണം. അത് കൂടാതെ നിങ്ങൾക്കുള്ളൊരു ചോദ്യം, താഴെ പറയുന്നവയിൽ സത്വഗുണപ്രധാനിയായ താടിവേഷം ഏതാണ്? അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പരിശോധിക്കണം? സത്വഗുണപ്രധാനിയാണ്, താടിവേഷവുമാണ്. 3 തരം താടിവേഷത്തെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നല്ല സ്വഭാവമുള്ള കഥാപാത്രങ്ങൾക്ക് നൽകുന്ന താടിവേഷം ഏതാണ് എന്നാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. ചുവന്ന താടി, വെളുത്ത താടി, കറുത്ത താടി, മിനുക്ക് എന്നിങ്ങനെയൊക്കെയാണ് ഓപ്ഷൻ ഉള്ളത്. അതിൽ നിന്ന് നിങ്ങൾ ശരി ഉത്തരം കണ്ടെത്തിയിട്ട് കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങൾക്ക് കിട്ടിയ സ്കോർ കമൻറ്റ് ചെയ്യണം, ചോദ്യത്തിൻ്റെ ഉത്തരവും ഉൾപ്പെടുത്തണം.